സെക്വർ ഫെഡറേഷൻ ഓഫ് സോഷ്യൽ സർവീസിന്റെ 8-ാം വാർഷികം പ്രമാണിച്ച് കോട്ടിക്കുളം GUP സ്കൂളിൽ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്. സൈനബ അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
സെക്വർ ഫെഡറേഷൻ ഓഫ് സോഷ്യൽ സർവീസിന്റെ ആഭിമുഖ്യത്തിൽ കോട്ടിക്കുളം ഗവൺമെന്റ് UP സ്കൂളിൽ സംഘടിപ്പിച്ച നേത്രപരിശോധനാ ക്യാമ്പ് ശ്രദ്ധേയമായി. സെക്വർ ഫെഡറേഷൻ ഓഫ് സോഷ്യൽ സർവീസിന്റെ 8-ാം വാർഷികം പ്രമാണിച്ച് ജില്ലകൾ കേന്ദ്രീകരിച്ച് വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് കാസർഗോഡ് ജില്ലയിൽ അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ കോട്ടിക്കുളം ഗവൺമെന്റ് UP സ്കൂളിൽ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഉദുമ ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡ് മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ സൈനബ അബൂബക്കർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. Secure Federation of Social Service Indian National Cadre Committee President Muhammad Ashraf അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി ഷീബ, ഭരണസമിതി ഭാരവാഹി പുഷ്പ എന്നിവർ പങ്കെടുത്തു. നേത്രപരിശോധനാ ക്യാമ്പ് നിരവധി പേർക്ക് ആശ്വാസമായി മാറി. News bureau, Kasaragod.